Hi viewers, solar gate ലൈറ്റിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ട്രേസിൻ്റെ ഇന്നത്തെ വീഡിയോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഷെയർ ചെയ്ത് കാണുക. കൂടാതെ നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ട് കമൻ്റായി ഇടുക.
ഈ ഒരു സോളാർ ഗേറ്റ് ലൈറ്റ് ഒരു six to seven month use ചെയ്ത ശേഷമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരു ഇഷ്യൂ ഇല്ലാതെ മഴക്കാലത്തും നല്ല രീതിയിൽ വർക്ക് ചെയ്ത ഒരു സോളാർ ഗേറ്റ് ലൈറ്റാണിത്. ചുമ്മാ ഒരു കണ്ടന്റിന് വേണ്ടി ഒരു പ്രൊഡക്റ്റ് വാങ്ങി വീഡിയോ ചെയ്ത് നല്ലതാണെന്ന് പറയാതെ എനിക്ക് ആവശ്യമായ ഒരു പ്രൊഡക്റ്റ് വാങ്ങി അത് യൂസ് ചെയ്ത് സാറ്റിസ്ഫൈഡ് ആയ ശേഷമാണ് വീഡിയോ ചെയ്യുന്നത്. വീടും ഗേറ്റും തമ്മിൽ അത്യാവശ്യം ഡിസ്റ്റൻസ് ഉള്ളവർക്കും എന്തെങ്കിലും കാരണം കൊണ്ട് വീട്ടിലെ ഇലക്ട്രിക് പവർ ഗേറ്റ് വരെ എത്തിക്കുവാൻ തടസ്സങ്ങൾ ഉള്ളവർക്കും ഒരു നല്ല ഓപ്ഷനാണ് ഈ സോളാർ ഗേറ്റ് ലൈറ്റ്. ഇൻസ്റ്റലേഷൻ വളരെ ഈസിയാണ്. ഈ കാണുന്ന ബട്ടൺ പ്രസ് ചെയ്താൽ ലൈറ്റ് ഓൺ ആകും. വീണ്ടും വീണ്ടും പ്രസ് ചെയ്യുന്നതിനനുസരിച്ച് മോഡുകൾ മാറുകയും ചെയ്യും. ഓണാക്കിയാൽ നല്ല തൂവെള്ള പ്രകാശവും പിന്നീട് രണ്ട് വാം ലൈറ്റ് മോഡും അടുത്ത പ്രസ്സിന് ഓഫ് മോഡും ആണ്. ഇത് രാത്രിയിലുള്ള വ്യൂ ആണ്. ലൈറ്റ് ഓൺ ആണ്. ഇനി താഴെ നേരത്തെ കാണിച്ച ബട്ടൺ പ്രസ് ചെയ്താൽ ലൈറ്റിൻ്റെ കളർ മാറും. ഒന്നുകൂടി പ്രസ് ചെയ്താൽ വീണ്ടും കളർ മാറും. അടുത്ത പ്രസ്സിന് ഓഫ് ആവുകയും ചെയ്യും. ഈ ലൈറ്റ് ഓണായി നിൽക്കുന്ന സമയത്ത് ഒരു നിശ്ചിത അളവിൽ കൂടുതൽ ലൈറ്റ് മുകളിലെ സോളാർ പാനലിൽ അടിച്ചാൽ ലൈറ്റ് താനെ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫാകും. ഇനി സോളാർ പാനലിൽ തട്ടുന്ന ലൈറ്റ് കുറഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആവുകയും ചെയ്യും. ഇതാണ് ഡേ ടൈമിലുള്ള ലുക്ക്. ഇപ്പം ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്താൽ ലൈറ്റ് ഓൺ ആകും. പക്ഷേ സൺലൈറ്റ് ഉള്ളതുകൊണ്ട് സ്പോട്ട് തന്നെ ഓഫും ആകും. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും സൺലൈറ്റ് ഡയറക്റ്റ് സോളാർ പാനലിൽ വീഴുന്നില്ല. ഈ ഒരു കണ്ടീഷനിൽ പോലും നല്ല രീതിയിൽ തന്നെ ബാറ്ററി ചാർജ് ആകുന്നുണ്ട്. ഫുൾ ഡേ മഴയാണെങ്കിൽ പോലും ബാറ്ററി നന്നായി ചാർജ് ആകും. നൈറ്റ് ഫുൾ ടൈം വർക്ക് ചെയ്യും. സാധാരണയായിട്ട് ഈവനിങ് ഒരു സിക്സ് തേർട്ടി ടൈം ആകുമ്പം സൺലൈറ്റ് കുറയുന്ന ടൈം ഓൺ ആകുന്ന ലൈറ്റ് മോർണിംഗ് ഒരു സിക്സ് തേർട്ടി ടൈമിൽ സൺലൈറ്റ് വരുന്നവരെ നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്യാറുണ്ട്. അത്യാവശ്യം നല്ല മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ വെയിൽ കൊണ്ടാലും മഴ കൊണ്ടാലും ഒരു ഇഷ്യൂ ഇതുവരെ വന്നിട്ടില്ല. എൻ്റെ പേടി മഴക്കാലായിരുന്നു. കാരണം നിർത്താതെ മഴ പെയ്യുന്ന ദിവസങ്ങളിൽ ചാർജ് ആകുമോ എന്നതും വെള്ളം കയറി സോളാർ ലൈറ്റ് കേടാകുമോ എന്നും ടെൻഷൻ ഉണ്ടായിരുന്നു.
പക്ഷേ ഒരു ഇഷ്യൂ ഉണ്ടായില്ല എന്ന് മാത്രമല്ല, നല്ല രീതിയിൽ ചാർജായി നൈറ്റ് ഫുള്ള് വർക്കും ചെയ്തു. ഈ ഒരു സോളാർ ഗേറ്റ് ലൈറ്റ് എനിക്ക് ഏറ്റവും യൂസ്ഫുള്ളായി തോന്നിയത് ഇടയ്ക്കിടെ ഇലക്ട്രിസിറ്റി പവർ കട്ട് വരുന്ന ഡേയ്സിലും കൂടെ നമ്മളൊരു ഡേയൊക്കെ വീട് പൂട്ടിപ്പോയി തിരിച്ച് നൈറ്റിൽ എത്തുമ്പോഴുമാണ്. മഴ, കാറ്റ്, ഇടി ഒക്കെ ഉള്ളപ്പം ഇടയ്ക്കിടെ പവർ കട്ടാകുമ്പോഴും ഒരു ടെൻഷനും ഇല്ലാതെ നല്ല രീതിയിൽ ഇത് വർക്ക് ചെയ്തു കൊള്ളും. കൂടെ ഓട്ടോമാറ്റിക്കായി ഓൺ ഓഫ് ആകുന്നത് കൊണ്ട് തന്നെ വീട് പൂട്ടി പോകുമ്പോഴും നൈറ്റിൽ ഗേറ്റ് ലൈറ്റ് ഉണ്ടാകും. ഇനി ഗേറ്റ് ലൈറ്റ് ഓണാക്കാൻ മറന്നുവെന്നോ ഓഫാക്കാൻ മറന്നുവെന്നോ ഇല്ല. കൂടെ ഗേറ്റ് ലൈറ്റിൻ്റെ സ്ഥാനം മാറ്റണമെങ്കിലും ഈസിയായി നടക്കും. ഇതിപ്പം നൈറ്റിലുള്ള വ്യൂ ആണ്. ഇപ്പം ലൈറ്റ് ഓഫാണ്. ഇനി ഗേറ്റ് ലൈറ്റ് നമ്മുടെ കൽബ് ഓൺ ചെയ്യും. ഓൺ ചെയ്താലുള്ള ലൈറ്റ് ഇതാണ്. ഒരു ഗേറ്റ് ലൈറ്റിന് വേണ്ട അത്യാവശ്യം നല്ല രീതിയിലുള്ള ബ്രൈറ്റ്നസ് ഉണ്ട്. ഇതിപ്പം ഗേറ്റിൻ്റെ പുറത്തുനിന്ന് റോഡിൽ നിന്നുള്ള വ്യൂ ആണ്. ഈ ഒരു ലൈറ്റും ഈ ഒരു ബ്രൈറ്റ്നസ്സുമാണ് ഇതിനുണ്ടാവുക. ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ആമസോൺ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. കൂടാതെ വീഡിയോ പ്രിയപ്പെട്ടവരിലേക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിയാൽ നമുക്കൊരുമിച്ച് ഇതേപോലെ ഒത്തിരി ഒത്തിരി മനോഹരമായ ടേൺസ് എടുക്കാനാകും. So take care, stay safe, love you, bye bye.